കേരളത്തിലെ മന്ത്രിമാർ ഷിരൂരിൽ പോകാൻ വൈകിയത് ദൗർഭാഗ്യകരമെന്ന് കെ മുരളീധരൻ. സിദ്ധരാമയ്യ പോയ ദിവസം തന്നെ കേരളത്തിൽ നിന്നും മന്ത്രിമാർ പോയിരുന്നുവെങ്കിൽ വലിയ ആശ്വാസമാകുമായിരുന്നു. തിരച്ചിൽ വൈകിയതിൽ കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കേരളവും കർണാടകവും തമ്മിൽ തർക്കമൊന്നുമില്ല. അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഉണ്ടായ ദുരന്തത്തേക്കാൾ വേദനിപ്പിക്കുന്നതാണ് ഇത്തരം സൈബർ ആക്രമണങ്ങളെന്നും കെ മുരളീധരൻ പറഞ്ഞു.
ശരിക്കു പറഞ്ഞാൽ ഈ നാലാം ദിവസമാണ് സംഭവം എല്ലാവരെയും ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പം ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം കർണാടക ഗവൺമെൻറ്റൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സിദ്ധരാമയ്യ അവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് അന്ന് മന്ത്രിമാർ ചെന്നിരുന്നെങ്കിൽ ജനങ്ങൾക്ക് കുറേ കൂടെ ആശ്വാസം ആവുമായിരുന്നു. അപ്പം അത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇതിലൊരു സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല. കാരണം എന്താണ് അവിടുത്തെ സാഹചര്യം കൂടെ പരിശോധിക്കണം. അതുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കമായിട്ട് ദയവായിട്ട് ഇതിനെ മാറ്റരുത്. ഇപ്പം നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഒരു പ്രയാസം ഉണ്ടാവുമ്പോൾ ആർക്കായാലും കുടുംബത്തിൽ, പ്രത്യേകിച്ച് അമ്മമാർക്ക് ഒരു പ്രയാസം കൂടുതലുണ്ടാവും. തെരച്ചിൽ നിർത്തി എന്നൊക്കെയുള്ള വാർത്ത കാണുമ്പോൾ അവരായിരിക്കും അപ്പോൾ എന്താ ഇന്ന് രാത്രി തെരഞ്ഞാൽ, അതിൻ്റെ പ്രോട്ടോക്കോളും കാര്യങ്ങളും പാവം അമ്മയ്ക്ക് അറിയില്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ആക്രമിക്കുന്നത് ഈ ഉണ്ടായ ദുരന്തത്തിനേക്കാൾ മനുഷ്യർക്ക് വേദനയുണ്ടാക്കുന്ന കാര്യം.